പരസ്പരം ആക്രമണം കടുപ്പിച്ച് ഇറാനും ഇസ്രായേലും. തെഹ്റാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിൽ ഉൾപ്പെടെ വിവിധ ഭരണ സംവിധാനങ്ങളിൽ israel ബോംബിട്ടു. ജെറൂസലേമിലും അഷ്തോദിലും ഇറാന്റെ മിസൈലുകൾ വീണു. പശ്ചിമേഷ്യയിലെ യു എസ് സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുന്നത് തള്ളിക്കളയുന്നില്ലെന്ന് iran ഭീഷണി മുഴക്കി. ഖത്തറിലെ യു എസ് എംബസിയിലുള്ളവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ ചേരുകയാണ്. സുഹൈൽ, യുദ്ധം താൽക്കാലികമായി വെടിനിർത്തണമെന്നുള്ള ഒരു ആഗ്രഹം ഇസ്രായേലിന്റെ ഭാഗത്തുള്ളതുപോലെ ചില വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് ഇറാന് ഇതിനോടുള്ള പ്രതികരണം?
ഇപ്പോൾ israel വലിയൊരു ഭരണമാറ്റത്തിനായുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ഒരു നീക്കം തന്നെയാണ് നൗഫൽ ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രസ്താവനകൾ ഇപ്പോൾ വന്നു. ഒന്ന് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി israel കാറ്റ്സിൻ്റേതാണ്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇസ് ഇറാനിലുള്ള ഭരണമാറ്റത്തിനായുള്ള ശ്രമങ്ങൾ നടത്തും, അവിടെയുള്ള ഭരണസിരാ കേന്ദ്രങ്ങളെ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് എവിൻ ജയിലിലേക്ക് ബോംബിടുന്നത്. ഈ ജയിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭരണവിരുദ്ധ രാഷ്ട്രീയക്കാരെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ്. ഒപ്പം israel അമേരിക്ക അടക്കമുള്ള ഇരട്ട പൗരത്വമുള്ള ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ്. അപ്പോൾ ഈ ജയിൽ പൊളിക്കുന്നതോടുകൂടി ഈ സർക്കാരിനെതിരെ പൊരുതുന്ന, സർക്കാരിനെതിരെ കലാപമുണ്ടാക്കുന്ന നിരവധി ആളുകൾ പുറത്തേക്ക് വരും എന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ് ഈ ജയിലിനെതിരെ ആക്രമണം നടത്തുന്നത്. മറുഭാഗത്ത് ഫൊർദോ ആണവ നിലയത്തിലേക്ക് വീണ്ടും ആക്രമണം നടത്തി എന്ന് israel പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, മിഗ എന്ന് പറഞ്ഞിട്ട്. അതായത് മേക്ക് iran ഗ്രേറ്റ് എഗെയിൻ എന്ന മുദ്രാവാക്യം മുഴക്കുന്നു. ഇറാനെ വീണ്ടും ഒരു ഉന്നതിയിലേക്ക് എത്തിക്കാൻ അവിടെയുള്ള നിലവിലെ ഭരണകൂടത്തിന് സാധിക്കില്ലെങ്കിൽ അവിടെ ഭരണമാറ്റം നടത്തിയാൽ എന്താണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് ചോദിക്കുന്നത്. അപ്പോൾ ഭരണമാറ്റം എന്നുള്ളത് പ്രധാനപ്പെട്ട അജണ്ടയായി ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വെക്കുകയാണ്. മറുഭാഗത്ത് അതിന് കനത്ത തിരിച്ചടി നൽകാനുള്ള നീക്കത്തിലാണ് iran ഉള്ളത്. iran ഇന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, യു എസിലെ പശ്ചിമേഷ്യയിലെ യു എസ് എംബസികളെയും യു എസ് ആസ്ഥാനങ്ങളെയും ബേസുകളെയും തകർക്കുന്നത് ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല, അത് ഞങ്ങൾ പുറത്തേക്ക് ആ അജണ്ട ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല എന്ന് പറയുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്ക ഖത്തറിലെ അവരുടെ എംബസിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്, എത്രയും പെട്ടെന്ന് അവിടം ഒഴിയുകയും അതേപോലെ തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഷെൽട്ടറുകളിലേക്ക് മാറണം എന്നുമാണ് അമേരിക്ക നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശം. ഖത്തറിൻ്റെ ഒരു ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പെട്ടെന്നുള്ളൊരു ത്രെട്ട് ഉണ്ടായത് കൊണ്ടല്ല ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളിൽ ഒന്നായ, പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങളിൽ ഒന്നായ അൽ ഉദൈദ് സൈനിക ബേസ് ഉള്ളത് ഖത്തറിലാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഓപ്പറേഷനുകൾക്ക് നേരത്തെ ഇറാഖിലായിരുന്നാലും അഫ്ഗാനിസ്ഥാനിലായിരുന്നാലും അമേരിക്കയുടെ വലിയ ആക്രമണങ്ങൾക്ക് ബേസായിട്ടുള്ള ഇടങ്ങളാണത്. അപ്പോൾ ആ തരത്തിലുള്ള ഏതെങ്കിലും പുതിയ ഭീഷണി, അവിടെ ആക്രമിക്കും iran എന്ന് ഭീഷണി ഉണ്ടായത് കൊണ്ടല്ല ഇത്തരമൊരു മുന്നറിയിപ്പ് എന്ന് ഖത്തർ പറയുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന മറ്റൊരു സംഭവവികാസം, ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഇപ്പോൾ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് മോസ്കോയിൽ. ഇറാന്റെ കൂടെ ഉണ്ടാകും റഷ്യ എന്ന ഒരു സന്ദേശം തന്നെയാണ് മോസ്കോയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും അതേപോലെ തന്നെ പുടിനും എല്ലാം അബ്ബാസ് അറാഖ്ചിയുമായി സംസാരിച്ചു. ഏതൊക്കെ തരത്തിലുള്ള സഹകരണമാണ് റഷ്യ ഇറാന് നൽകുക എന്നുള്ളതാണ് പ്രധാനം. നേരത്തെ അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങളെ റഷ്യ അപലപിച്ചിരുന്നു. സൈനികമായ സഹായം എന്ന് തന്നെയാണ് iran പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ആയുധങ്ങൾ, അതേപോലെ തന്നെ ഇന്റലിജൻസ് രംഗത്തുള്ള സഹകരണം അടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്, അമേരിക്കയുടെ ഏതൊക്കെ ആക്ര ഏതൊക്കെ നിലയങ്ങളെ, ഏതൊക്കെ സൈനിക സന്നാഹങ്ങളെ ആക്രമിക്കുമെന്ന് പറയുമ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനായിയുടേതാണ്. ഖാംനായി ആദ്യമായിട്ടാണ് യു എസിൻ്റെ ആക്രമണം നടന്നതിന് ശേഷം ഒരു പ്രത്യക്ഷത്തിലുള്ള ഒരു പ്രതികരണം നടത്തുന്നത്. കനത്ത ശിക്ഷ അമേരിക്കക്കും അതേപോലെ തന്നെ സയണിസ്റ്റ് രാഷ്ട്രത്തിനും നൽകും എന്നാണ് ഖാംനായി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ israel ഇറാനിലെ മാധ്യമങ്ങൾ ഒരു വീഡിയോ പുറത്തുവിടുന്നുണ്ട്. അത് സൈനിക മേധാവികളുടെ ഒരു യോഗമാണ്. ആ യോഗത്തിൽ ശക്തമായ തിരിച്ചടി അമേരിക്കക്ക് നൽകും എന്ന ഒരു സന്ദേശമാണ് നൽകുന്നത്. അമേരിക്ക എപ്പോഴൊക്കെ ഇറാനെ ആക്രമിച്ചിട്ടുണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അടക്കം ചരിത്രം പറഞ്ഞിട്ടാണ് ആ വീഡിയോ പറയുന്നത്. ആ സമയത്തെല്ലാം വേദനയേറിയ ശിക്ഷ യു എസിന് iran നൽകിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിലും അത് നൽകും, ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും എന്ന് പറയുന്നു. അതോടൊപ്പം ഇന്നത്തെ വലിയ സംഭവവികാസമായി നടന്നത്, ഇന്നും ഇറാനിൽ പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് മിസൈലുകൾ പതിച്ചു എന്നുള്ളതാണ്. രണ്ടിടങ്ങളിലാണ് ഇറാന്റെ മിസൈലുകൾ ഇന്ന് israel പതിച്ചത്. അതിലൊന്ന് ജെറുസലേമാണ്, അവിടെ തലസ്ഥാനമായി അവർ പറയുന്ന സ്ഥലം. രണ്ടാമത്തെ ഇടം അഷ്ദോദാണ്, അതും പ്രധാനപ്പെട്ട israel ഒരു നഗരമാണ്. ഈ രണ്ട് നഗരങ്ങളിലും ഇന്ന് ഇറാന്റെ മിസൈലുകൾ വീണു. രണ്ടും ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു. ഈ രണ്ട് മിസൈലുകളിൽ നിന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രധാനപ്പെട്ട ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്.
യെസ് സുഹൈൽ, അതായത് ഇപ്പോൾ ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെടുന്നു, തുടർച്ചയായി മിസൈൽ ആക്രമണം നടക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളൊക്കെയാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് iran തുടർച്ചയായി ഇസ്രായേലിലേക്ക് ഇപ്പോഴും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ ഉള്ള ചർച്ചയുടെയൊക്കെ ഭാഗമായി ഈ വെടിനിർത്തൽ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനുള്ള ശ്രമം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ടോ?
ആ തരത്തിലുള്ള ഒരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വാൾസ്ട്രീറ്റ് ജേണൽ തന്നെ ഇപ്പോൾ ഏറ്റവും അപ്ഡേറ്റ് ചെയ്ത ഒരു വിവരം അനുസരിച്ച് വിവിധ അറബ് രാജ്യങ്ങളുമായി ഈ ഒരു വിഷയത്തിൽ ഇടപെടാനും അതേപോലെ തന്നെ പെട്ടെന്ന് യുദ്ധം നിർത്താനുമുള്ള ഒരു ശ്രമം israel നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖാംനായി ഞങ്ങളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകളും വന്നിരുന്നു. ഇസ്രായേലിൻ്റെ സമീപകാല ചരിത്രത്തിൽ അവർ ഇതുവരെ അനുഭവിക്കാത്ത പ്രതിസന്ധിയാണ് ഇസ്രായേലി ജനത ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഏറെ മിസൈലുകൾ അവരുടെ ഇടങ്ങളിൽ പതിയുന്നു. കഴിഞ്ഞ ദിവസം എൺപത്തിയാറ് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അവരുടെ ആശുപത്രികളിൽ പലയിടങ്ങളിലും ഈ ഒരു പരിക്കേറ്റവരെ കൊണ്ട് നിറയുന്നു. പ്രധാനപ്പെട്ട നഗരങ്ങൾ ടെൽ അവീവ് ആകട്ടെ, ജെറുസലേം ആകട്ടെ, ഹൈഫയാകട്ടെ, അഷ്തോദ് ആകട്ടെ, ഈ നഗരങ്ങളിലെല്ലാം തന്നെ വലിയ പരിക്കുകൾ ഉണ്ടാകുന്നു, വലിയ ബിൽഡിങ്ങുകൾ തകരുന്നു, ആളുകൾ ബങ്കറുകളിൽ കഴിയുന്നു. ഇപ്പോൾ രാത്രി സമയത്താണ് കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസമായി ഇസ്രായേലിലെ ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും രാത്രി കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു.
യെസ്, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പിന്നെ ഈ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അത് അടയ്ക്കും എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിൻ്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് എന്താണ്?
ഹോർമുസ് കടലിടുക്ക് അടക്കുക എന്നുള്ളതാണ് ഏറ്റവും പെട്ടെന്ന് ഇറാന് ചെയ്യാൻ പറ്റാവുന്ന വലിയൊരു ആഘാതം, പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നേരെ. യൂറോപ്പിലേക്കുള്ള ഇന്ധന ഇന്ധന ചരക്ക് ഗതാഗതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം ഇരുപത്തിയഞ്ച് ശതമാനവും പോകുന്നത് ഹോർമുസ് കടലിടുക്കിൽ കടലിടുക്ക് വഴിയാണ്. iran പാർലമെൻറ്റ് അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി ഇറാനിലെ ഉന്നത നേതൃത്വവും അതേപോലെ തന്നെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖാംനായിയുമാണ് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. നമുക്കറിയാൻ സാധിക്കുന്നത് അക്കാര്യത്തിൽ ചില പുനരാലോചന അല്ലെങ്കിൽ ഒരു ധൃതി കൂട്ടിയുള്ളൊരു തീരുമാനമെടുക്കേണ്ട എന്ന നിലപാടിലേക്ക് ഖാംനായി അടക്കം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചൈനയുടെ അടക്കം ഇടപെടൽ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പല കപ്പലുകളും ടാങ്കറുകളും അതുവഴിയുള്ള ഗതാഗതം ഒഴിവാക്കുകയാണ്. ഇന്ന് തന്നെ ഇപ്പോൾ പുറത്തു വന്നൊരു വാർത്ത, മൂന്ന് ടാങ്കറുകൾ അതുവഴി പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് വഴിമാറ്റി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ അവസാനത്തെ ഒരു ആയുധം എന്നുള്ള നിലയിൽ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുക എന്നുള്ള തീരുമാനത്തിലേക്ക് iran പോകാനുള്ളൊരു എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ ഈ പലതരത്തിലുള്ള ഡിപ്ലോമാറ്റിക് വഴികൾ തുടരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു യുദ്ധത്തിൽ നിന്ന് ഇറാനെയും ഇസ്രായേലിനെയും പിന്തിരിപ്പിക്കാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
യെസ്, iran israel സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. അത് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചില ഭാഗങ്ങളിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. വിവരങ്ങളാണ് സുഹൈൽ നൽകിയത്.